ഗണേഷ് കുമാർ സാർ കേൾക്കാനാണ്. സാറിപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അപ്പം ഞങ്ങളുടെ റൂട്ടിൽ അതിനകത്ത് പത്തനാപുരം റൂട്ടിൽ KSRTC bus service നടത്തുന്നുണ്ട്. KSRTC വളരെ നഷ്ടത്തിലാണ് അവർ അവിടെ ഓടുന്നത്. നഷ്ടം ഒന്ന്, റോഡ് അറിയാമല്ലോ, റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയില്ല. അതൊന്ന്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളില്ല, KSRTC ബസ്സിൽ ആളില്ല. 2-3-4 ബസ് സർവീസ് നടത്തുന്നെങ്കിൽ ആളില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർ, ഞങ്ങളുടെ അതിനകത്ത് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷക്കാർ ട്രിപ്പടിയാണ്. ഒരു 10-15 ഓട്ടോ ഉണ്ട്. അതിനകത്ത് ഓട്ടോറിക്ഷകൾ മാത്രമല്ലേ, മെതുകുമേൽ, കടുവാത്തോട്, ആറാട്ടുപുഴ, ഇവിടുത്തുള്ള ഓട്ടോറിക്ഷകൾ ട്രിപ്പടിയാണ്. നമ്മുടെ ഏനാത്ത് ടു മെതുമ 2 കിലോമീറ്റർ ഉണ്ട്. ഓട്ടോറിക്ഷക്കാരുടെ യാത്ര അവിടെ ഇരിക്കുന്ന യാത്രക്കാരെ പിടിച്ച് കയറ്റി 10 രൂപയ്ക്ക് അവിടെ മെതുമ വിടും. അതിനപ്പുറത്ത് നമ്മുടെ വരിക്കുരു മുക്കായം 15, പിന്നെ കടുവാത്തോട് 20, അങ്ങനെ മേടിച്ചാണ് ഓടുന്നത്. അങ്ങനെ ഓടുമ്പോൾ യാത്രക്കാരില്ല KSRTCക്ക്. KSRTC നഷ്ടത്തിലാണ് കിടന്ന് ഓടുന്നത്. പക്ഷേ ഈ നഷ്ടത്തിൽ കൂടുതൽ സഹിച്ച് ചിലപ്പോൾ KSRTC പ്രസ്ഥാനം ഓടത്തില്ല, ആ സർവീസ് ഓടത്തില്ല. കാരണം അവർ ആ സർവീസ് ചിലപ്പോൾ നിർത്തും നഷ്ടത്തിലാണെങ്കിൽ. അപ്പോൾ വലഞ്ഞു പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരനായ പൊതുജനങ്ങളാണ്. സ്കൂളിൽ പോകുന്ന സ്റ്റുഡൻസ്, കുട്ടികൾ, പിന്നെ മറ്റ് ഓഫീസിൽ പോകുന്ന ഉദ്യോഗസ്ഥർ, ഇവരാണ് വലഞ്ഞു പോകുന്നത്. അപ്പോൾ അവർ ഈ ഓട്ടോറിക്ഷ പ്രസ്ഥാനത്തെ ആശ്രയിക്കേണ്ടി വരും ചിലപ്പം. അപ്പം അവർക്ക് നഷ്ടമാണ്. അതായത് 10 രൂപ ടിക്കറ്റ് കൊടുക്കേണ്ടടുത്ത് 50-100 കൊടുത്ത് ഓട്ടോ വിളിക്കേണ്ടി വരും. 100, 150, 200 കൊടുത്ത് ഓട്ടോ വിളിക്കേണ്ടി വരും. അപ്പം ഞങ്ങളിതിനെതിരെ, ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഈ പറഞ്ഞ ഞങ്ങളിതിനെതിരെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ തടയുകയും അതിനെതിരെ പിന്നെ വലിയ വിഷയങ്ങളുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾ ആദ്യം പരാതി കൊടുത്തതിന് ശേഷമാണ്, പരാതി കൊടുത്തിട്ട് 1, 2, 3 വട്ടം കൊടുത്തിട്ടും ഒരു റെസ്പോണ്ടും ഇല്ലാതെ വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി തടഞ്ഞു. അങ്ങനെ ഞങ്ങൾ പല പ്രശ്നങ്ങളും ഞങ്ങൾ സ്റ്റാൻഡിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ട്രിപ്പ് അടിക്കുന്ന ഓട്ടോറിക്ഷക്കാർ ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് ജീവിക്കാൻ ഇറങ്ങിയിട്ടുള്ളതല്ല. അവർക്ക് പല പല ബിസിനസ് ഉള്ളവരാണ്. ചില സർവീസിൽ നിന്നൊക്കെ പെൻഷൻ മേടിക്കുന്ന ആൾക്കാരുണ്ട്. പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പെൻഷൻ പറ്റി വീട്ടിൽ ടൈം പാസിന് വേണ്ടി വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയവരുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ ഇത് ജീവിക്കാൻ വേണ്ടി ഇത് ഓട്ടോറിക്ഷ പ്രസ്ഥാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഡ്രൈവർമാരാണ്. അവർക്കിതൊരു സമയം ടൈം പാസ്സാണ്. എന്നുവെച്ചാൽ വീട്ടിൽ ഇരിക്കേണ്ട, പ്രായമായി വരുമല്ലേ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നും വരണ്ട, ഇച്ചിരി വെയിൽ കൊണ്ട് ഓടാന്ന് വിചാരിച്ച് വണ്ടി കൊണ്ടിറങ്ങുന്നവർക്ക് പൈസ എല്ലാവർക്കും മുഖ്യം. അപ്പം അങ്ങനെയുള്ളവരാണ് ഈ ട്രിപ്പ് അടിക്കുന്നത്. അല്ലാതെ ഇതും കൊണ്ട് ജീവിക്കണമെന്ന് കരുതി ഇറങ്ങുന്നതല്ല ട്രിപ്പ് അടിക്കുന്നത്. ഓട്ടോറിക്ഷകൾ മാത്രമല്ല, 4 വീലർ ടാക്സികളുണ്ട്. ഇതിനെതിരെ ഞങ്ങൾ കുറേ ലാസ്റ്റ് ജനുവരി 15-ാം തീയതി അന്ന് അടൂർ പരാതി കൊടുത്തിരുന്നു. ഇതിനകത്ത് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് കൊടുത്ത് മടുത്താണ് ഞങ്ങൾ. നമ്പർ എഴുതി തരാൻ പറഞ്ഞു. ഞങ്ങൾ നമ്പർ എഴുതി കൊടുത്തു. 10-200ഓളം പേരെ ഒപ്പിട്ട് ഞങ്ങളെ പരാതി കൊടുത്തു. ട്രിപ്പ് അടിക്കുന്ന വണ്ടിയുടെ നമ്പർ വരെ കൊടുത്തോണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിറങ്ങി തുടങ്ങി കഴിഞ്ഞാൽ അവരൊക്കെ വലിയ ആചാരബാഹുക്കളും സാമ്പത്തികമായിട്ട് ആസ്തിയുള്ളവരുമാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് കേസോ മറ്റൊന്നും പുത്തിരിയല്ല. ഞങ്ങളൊക്കെ ഇതും കൊണ്ട് ജീവിക്കാൻ ഇറങ്ങിയത്. ഞങ്ങൾക്ക് സ്റ്റേഷനിൽ പോയും കോടതിക്ക് ഇറങ്ങുന്ന സമയമില്ല. നമുക്ക് നിയമപരമായിട്ട് പരാതി കൊടുക്കാനേ പറ്റൂ. പക്ഷേ പരാതി കൊടുക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ട് അതിന് കൃത്യമായിട്ട് നടപടി എടുക്കുന്നില്ല? ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ.
അപ്പോൾ KSRTC പ്രസ്ഥാനം നശിപ്പിക്കുന്നത് മൊത്തം ഓട്ടോക്കാരെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങളല്ലല്ലോ. ഈ ട്രിപ്പ് അടിക്കുന്നതിനെ ഞങ്ങൾ നിർത്താൻ വേണ്ടിയിൽ ഞങ്ങൾ നിരവധി തവണ പരാതി കൊടുത്തും പല രീതിയിലുള്ള സമരങ്ങളും മറ്റും യൂണിയൻ സംയുക്ത യൂണിയൻ്റെ നേതൃത്വത്തിലും പല രീതിയിലുള്ള ഇത് നടപടി ഞങ്ങൾ ചെയ്തു. പക്ഷെ ഒന്നിനും ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. ഉദ്യോഗസ്ഥർ നിശബ്ദമായിട്ടിരിക്കണം. അവർക്കിതൊന്നും വലിയ കാര്യമല്ല, ഓട്ടോറിക്ഷക്കാരുടെ കാര്യമല്ലേ. പക്ഷെ നഷ്ടം വരുന്നത് ഓട്ടോറിക്ഷക്കാർക്ക്, ഇതും കൊണ്ട് ജീവിക്കാൻ ഇറങ്ങുന്ന, ഇതൊരു ഉപജീവന മാർഗമാക്കി മാറ്റിയിട്ടുള്ള ഡ്രൈവർമാർക്കാണ് നഷ്ടം വരുന്നത്. പിന്നെ KSRTC പ്രസ്ഥാനത്തിനും KSRTC ഇപ്പോൾ ഏനാത്ത് റൂട്ടിലെ KSRTC issue നഷ്ടത്തിൽ ഓടിയാലും മറ്റേതെങ്കിലും റൂട്ടിൽ ഓടുന്ന KSRTCയുടെ വരുമാനം കൊണ്ട് അതങ്ങ് ഓടിപ്പോവും. പക്ഷേ ഓട്ടോറിക്ഷക്കാരെന്ത് ചെയ്യും? പോട്ടെ, ഈ KSRTC പ്രസ്ഥാനം അവർ ആ സർവീസ് അങ്ങ് നിർത്തിയാൽ എന്ത് ചെയ്യും? പൊതുജനം പറഞ്ഞു പോകത്തില്ലേ, സ്കൂൾ കുട്ടികൾ, മറ്റു ഉദ്യോഗസ്ഥർ. അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും ശക്തമായ നടപടി ഗണേഷ് കുമാർ സാറ് കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇതൊരു അപേക്ഷ തന്നെയാണ്. പരാതികൾ ഇനിയും കൊടുക്കാൻ പറയരുത്. ഞങ്ങൾക്ക് കൊടുത്തു കൊടുത്ത് മടുത്തു, ഇത് തന്നെ പണി.